sahos, ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു കാറിൻ്റെ വിശേഷമാണ് നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത്. വലിയ വലിയ കാറുകളൊന്നുമല്ല കേട്ടോ, നമ്മുടെ അറിയാവുന്ന ഒരു ഒരു സ്പെഷ്യലായിട്ടൊരു കാറിൻ്റെ വിശേഷങ്ങളാണ്. നിങ്ങൾ നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, നമ്മുടെ ഒരു കാറോടെ കിടപ്പുണ്ട്. അതിൻ്റെ അകത്ത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ കാറിൻ്റെ പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. ഈ കാറ് ഇതിന് ചുറ്റും ദൈവവചനമാണ് എഴുതി വെച്ചിരിക്കുന്നത്. നോക്കിയേ, പുറകുവശത്ത് നമ്മൾ സാധാരണഗതിയിൽ സാധാരണ നമ്മൾ കാണുന്നു ഫ്രണ്ടിൽ ചിലപ്പം ഈശോയുടെ ഒരു പേരോ മാതാവിൻ്റെ പേരോ അങ്ങനെ എന്തൊക്കെ ഇഷ്ടമുള്ള പേരും ഒരു വചനമൊക്കെ എഴുതുമായിരിക്കും. പക്ഷേ ഈ കാറിൻ്റെ പ്രത്യേകത നോക്കി, ഇവിടെ ദൈവവചനം എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ യേശു പറഞ്ഞു എൻ്റെ കൃപ നിനക്ക് മതി, ആ വചനം. പിന്നെ ഇവിടെ ദൈവത്തിന് സ്തോത്രം എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ, ദൈവത്തിന് സ്തോത്രം. ഇപ്പുറ സൈഡിൽ അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ, ഇവിടെ അതുപോലെ തന്നെ യേശു ക്രിസ്തു ഏക രക്ഷകനാണ്, സർവശക്തനാണ്, പാപം ക്ഷമിക്കുന്നവനാണ്, ദൈവത്തിന് സ്തോത്രം. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ വണ്ടിയിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നലെയാണ് ഞാൻ ഈ വണ്ടി കാണുന്നത്. അപ്പോൾ അപ്പോൾ നിങ്ങൾക്കും ഞാൻ കണ്ട കാര്യങ്ങളും, ഞാൻ വണ്ടിയുടെ ഓണർ ഒരു ജോസേട്ടനാണ്, അപ്പോൾ ആച്ചനോട് സംസാരിച്ചു. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളെല്ലാം ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ ജോസേട്ടനോട് ചോദിക്കാം, എന്താണ് ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്, എന്താണ് ചേട്ടൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളെന്ന് നമ്മൾ ചോദിക്കാൻ പോവാണ്. വാ, അതുമാത്രമല്ല ദേ ഫ്രണ്ടിലും ഉണ്ട് കേട്ടോ, സോറി രണ്ടിടത്ത് മാത്രമേ കണ്ടുള്ളൂ നമ്മൾ. ഫ്രണ്ടിൽ I love you Jesus, I love you Jesus എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ യേശു പറഞ്ഞു എൻ്റെ കൃപ നിനക്ക് മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി വണ്ടിയുടെ ഓണർ ചേട്ടൻ നമ്മളെ ഫ്രണ്ടിലുണ്ട്. ജോസേട്ടാ, എന്നുണ്ട് വിശേഷമൊക്കെ?
കർത്താവിൻ്റെ കൃപയാൽ പോകുന്നു.
കർത്താവിന്റെ കൃപയായി പോകുന്നു. ഒന്ന് ഇറങ്ങി വരാവോ?
ആ, വരാലോ, വരാം.
ഏ sahos, ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട ജോസിയേട്ടൻ. ജോസിയേട്ടൻ ഇന്നലെ ഞാൻ സംസാരിച്ചു, കണ്ടു. അപ്പൊ ഇന്ന് കുറച്ച് സമയം കൂടി ജോസിയേട്ടനോട് സമയം ചെലവഴിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ അറിയാൻ വേണ്ടിയാണ്. ജോസിയേട്ടാ സ്വാഗതം.
പ്രൈസ്.
ജോസിയേട്ടാ, ജോസിയേട്ടൻ്റെ വീടും അങ്ങനെ വീട്ടിലാരൊക്കെയുണ്ടെന്ന് നിങ്ങൾക്കൊന്ന് പറയാമോ?
എൻ്റെ വീട്, അതുപോലെ തന്നെ എനിക്ക് മൂന്ന് മക്കളുണ്ട്. ആ, മക്ക- മൂന്ന് മക്കളും കല്യാണം കഴിഞ്ഞാണ്. അവർക്ക് രണ്ടുപേർക്കും കൂടി മൂ- ആറ് കൊച്ചുമക്കളിപ്പം നിലവിൽ എനിക്കുണ്ട്.
മൂന്ന് ആ മൂന്ന് മക്കളുണ്ടല്ലേ?
ആ, ഒരു രണ്ടാണും ഒരു പെണ്ണും.
ഓക്കെ, ആ ശരി. ആ ജോസിയേട്ടാ, ജോസിയേട്ടനെ ഞാൻ പരിചയപ്പെടാനും സംസാരിക്കാനൊക്കെ ഉള്ള കാരണം അതേ ഈ കാറാണ്. ഏ ഈ കാറാണ്.
ഉവ്വ.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ കാറുമായിട്ട് നടക്കുന്നത്? അത് അതിനുള്ള കാരണങ്ങൾ എന്നാ?
അതിന് കാരണം ഉണ്ട്.
ആ
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി നമ്മുടെ ഇടുക്കിക്കടുത്ത് ചെറുതോണി എന്ന് പറയുന്ന സ്ഥലത്ത് ആ, ഏകദേശം ഇരുന്നൂറടിയോളം താഴ്ചയിലേക്ക് ഒരു ബസ് കരണമറിയാനിടയായി. ആ ആ ചെറുതോണി.
ഇടുക്കി അടുത്ത് ചെറുതോണി.
അവിടെ ആ ഡാം ഇങ്ങനെ വട്ടം കെട്ടിയിരിക്കുന്നതിൻ്റെ ആ പുഴയിലേക്കാണ് വണ്ടി പോയത്.
ഓ ശരി.
മൂന്ന് മറിച്ചിൽ വണ്ടി മറിഞ്ഞു. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. പിന്നെ ഞാൻ ബ- അബോധാവസ്ഥയിലായി. ആറ് പേര് അവിടെ ആ സ്പോട്ടിൽ തന്നെ മരിച്ചു. അപ്പോൾ ഈ ആറ് ശവത്തിൻ്റെ കൂടെ തൊടുപുഴ കോപ്പറേറ്റീവ് ആശുപത്രിയിൽ എന്നെ കൊണ്ടിട്ടിരുന്നു. അപ്പോൾ ആ, എന്നെ എടുക്കാൻ ആരുമില്ല. എനിക്ക് പറ്റിയ തകരാറ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ തലച്ചോറ് ഇളകിപ്പോയിട്ട് ബ്ലഡ് മൂക്കിലൂടെ ചെവിയിലൂടെ വായിലൂടെ പുറത്തേക്കും വയറ്റിൽ രക്തമിറങ്ങി കട്ട പിടിക്കുന്ന അവസ്ഥയിലാണ് എന്നെ അവിടെ ആക്കിയത്.
ഏറ്റവും വ- വളരെ ഭീകരമായ ഒരു അവസ്ഥയായിരുന്നു അല്ലേ?
ആ അതെ, അങ്ങനെ ഒരു അവസ്ഥയിലാണ് എന്നെ അവിടെ ഈ ആ ആറ് ശവത്തിൻ്റെ കൂടെ കിടത്തിയിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ദൈവകൃപയാൽ എന്നെ എടുത്തതിൻ്റെ ഒരു വചനം ഉണ്ട്.
മരിച്ചു പോയെന്ന് കരുതിയാണോ അവർ
മരിച്ചു പോയെന്ന് കരുതിയല്ല, ആ ശവത്തിൻ്റെ കൂടെ എന്നെ ഇട്ടിരുന്നു.
ഇട്ടിരുന്നത്?
അത്രയ്ക്ക് സീരിയസ് ആയിരുന്നു എൻ്റെ വിഷയം. അപ്പം ഡോക്ടർ പറഞ്ഞു, ഇപ്പം രണ്ട് മൂന്ന് പ്രാവശ്യം ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ഈ പുള്ളിയെ എങ്ങനെയെങ്കിലും കോലഞ്ചേരി വരെ എത്തിച്ചാൽ ചിലപ്പോൾ രക്ഷപ്പെടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ എടുക്കാൻ ആരുമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ രണ്ട് പേര് അവിടെ കാണാനായിട്ട് കയറി വന്നതാണ്, ഒരു ജോമൻ, ഒരു കണ്ണൻ. അവർ രണ്ടുപേരും ഈ ആറ് ശവത്തിൻ്റെ ഇടയ്ക്ക് നിന്ന് എന്നെ എടുത്തു. എന്നാൽ ദൈവവചനം പരിശോധിച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഇതാ ദൈവം എൻ്റെ സഹായകൻ ആകുന്നു, കർത്താവ് എൻ്റെ പ്രാണനെ താങ്ങുന്നവരോട് കൂടെ ഉണ്ട് എന്ന്. എൻ്റെ പ്രാണനെ താങ്ങുവാൻ രണ്ടുപേരെ ദൈവം അയച്ചു, ഒരു കണ്ണൻ, ഒരു ജോമോൻ. അവരാണ് എന്നെ എടുത്ത കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ആശുപത്രിയിലാക്കിയത്. എന്നെ പരിശോധിച്ച ഡോക്ടർ സർജൻ സന്തോഷ് അബ്രാവ, അങ്ങയുടെ പരിശോധനയിൽ ഞാനിന്ന് ഒരത്ഭുതമാണ് ജീവിച്ചിരിക്കുന്നത് കൊണ്ട്. രണ്ട് ഓപ്പറേഷൻ പറഞ്ഞതാ, അത് രണ്ടും ചെയ്യാതെ കർത്താവ് എനിക്ക് സൗഖ്യം തന്നു. അന്ന് ഞാനൊരു സമർപ്പണം ചെയ്തു, കർത്താവെ ഞാൻ മരിക്കുന്നത് വരെ നിന്നെ ഞാൻ ഉയർത്തുന്നു. മൈക്കില്ല, വണ്ടിയില്ല, ഒന്നുമില്ല. എന്നാൽ എനിക്ക് ഒന്നുണ്ടായിരുന്നു, വിശ്വാസം. നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം നീ കാണുമെന്ന് ദൈവത്തിൻ്റെ വചനത്തിലുണ്ട്. ആ വിശ്വാസം കൈമുതലായി പിടിച്ച് തെരുവിലേക്ക് ഇറങ്ങി വന്ന് മൈക്കില്ലാതെ പ്രസംഗിച്ച് എനിക്കിതൊക്കെ എൻ്റെ കർത്താവ് തന്നതാ. അപ്പോൾ ഞാൻ എൻ്റെ മരണം വരെ ഇങ്ങനെ ഓടും, എനിക്ക് ആവതുള്ളിടത്തോളം കാലം. അങ്ങനെ വന്ന സമയത്താണ് അച്ഛനെ കാണാനും അച്ഛനുമായിട്ട് പരിചയപ്പെടാനും ഒക്കെ ഇടയായത്. അപ്പോൾ അച്ഛനിലൂടെ ദൈവത്തിൻ്റെ പ്രവൃത്തിയാണെന്നാണ് ഞാൻ അറിയുന്നത്. കാരണം അച്ഛനെ ദൈവമാണ് അത് അയച്ചത്. ദൈവം അയച്ചിട്ടൊരുവൻ വന്നു എന്ന് പറയുന്ന ഒരു വചനമുണ്ട്. ആ വചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അച്ഛൻ വന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ അച്ഛനിലൂടെ ഇങ്ങനെ ഒരു വീഡിയോ ക്രമീകരിക്കാൻ അച്ഛന് ഒരു മനസ്സ് മനസ്സിൽ തോന്നിയത് തന്നെ ദൈവാനുഗ്രഹമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ, നമ്മളെല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം സ്വീകരിച്ചാണ് മുന്നോട്ട് പോകുന്നത്.
അതെ അതെ
ആം, ഇങ്ങനെ ഏഹ്, നമ്മൾ അന്നൊരു ദൈവാനുഭവം ഉണ്ടായി. അതിനുശേഷം ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണം എന്നുള്ള ആഗ്രഹം വന്നു, ഈശോയ്ക്ക് വേണ്ടി ജീവിച്ചു. അപ്പൊ ഇങ്ങനെ ജീവിക്കുന്ന ആ ജീവിക്കുന്ന ഘട്ടത്തിൽ എന്തെങ്കിലും പ്രതിസന്ധികൾ, വിഷമങ്ങളോ ഒക്കെ ഉണ്ടായിട്ടില്ലേ? അപ്പൊ അപ്പോഴൊക്കെ എങ്ങനെയാണ് ഇതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോയത്?
ഉണ്ടായിട്ടുണ്ട്.
കാരണം ഇങ്ങനെ എളു- ജീവിക്കാൻ എളുപ്പമല്ലല്ലോ.
ഓ
അപ്പൊ ഇതെങ്ങനെയാണ് ഈ വ- പ്രതിസന്ധികളെയും വിഷമങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോയത്?
ആ, അത് ദൈവത്തിൻ്റെ വചനമാകുന്ന ബൈബിളിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ച് നോക്കണ്ട, ഞാൻ നിൻ്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും.
ഉം ഉം.
അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇതെല്ലാം വന്നു.
ഉം ഉം.
അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ തെരുവിലേക്ക് ഇറങ്ങിയ ആളാണ് ഞാൻ. അപ്പോൾ തല്ലുകൊണ്ടിട്ടുണ്ട്, പക്ഷേ എങ്കിലും അവിടെ കർത്താവിനെ പ്രതി തല്ലുകൊണ്ടാൽ അതിലൊരു സന്തോഷമേ ഉള്ളൂ, അതിൻ്റെ അകത്ത് യാതൊരു വിഷമവും ഇല്ല. ഇപ്പം ഇച്ചിരി കൂടെ ധൈര്യമായി ആ വണ്ടി മറിയലും അതുപോലെ തന്നെ തെരുവിൽ നിന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തല്ലു കൊള്ളാനും ഒക്കെ ഇടയായത് ദൈവഹിതമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ, പ്രിയപ്പെട്ട സഹോദരൻ, എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ ഏ, നമ്മുടെ ജോസേട്ടൻ ഇങ്ങനെ ബ- ഈ ബ- കാറുമായിട്ട് പോകും, വചനം പ്രഘോഷിക്കും. ഇതൊരിക്കലും മതപരിവർത്തനത്തിന് വേണ്ടിയുള്ളതല്ല, അല്ലേ? അവരെ വേറെ ആരും മതത്തിന് കണ്ട മാറ്റാൻ വേണ്ടിയുള്ളതൊന്നുമല്ല. ആ ചേട്ടൻ്റെ, ജോസേട്ടൻ്റെ ജീവിതത്തിൽ ഒരു ദൈവാനുഭവം ഉണ്ടായി, ദൈവം രക്ഷിച്ചു, അതൊരു വിശ്വാസമുണ്ട്. അപ്പൊ അത് മറ്റുള്ളവരോട് പങ്കുവയ്ക്കുക മാത്രമാണ് അദ്ദേഹം ചെയ്യുന്നല്ലേ?
അതെ.
ആ, കാരണം ഇന്നലെ ഞാൻ അവിടെ സംസാരിച്ചു കഴിഞ്ഞിട്ട് അവിടെ ഒരു ഒരു കടയിലുണ്ടല്ലോ, സംസാരിച്ചില്ലായിരുന്നോ?
ഓ
അപ്പൊ ഞാൻ അവരോട് സംസാരിച്ചു. അവരൊക്കെ ജോസേട്ടനെ കുറിച്ച് ഒത്തിരി സ്നേഹത്തോടെ പറയുന്നത്, എല്ലാ മനുഷ്യരും ഒത്തിരി സ്നേഹത്തോടെ പറയുന്നത്.
സ്തോത്രം.
അപ്പോൾ വചനം പ്രഘോഷിച്ചിങ്ങനെ പോവുകയല്ല, അല്ല ബ- ബൈബിളിൽ ഏഹ്, ദൈവവചനം കാറിൽ വെറുതെ എഴുതി വെക്കുകയല്ല, എല്ലാവരോടും സ്നേഹത്തോടെ ഇടപെട്ട് ആ, പോകുന്ന ജോസേട്ടനെ കുറിച്ചാണ് ഇന്നലെ ആ- ആളുകൾ സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്.
ആമേൻ. സ്തോത്രം.
അതെ, നല്ലേ, അത് തന്നെയാണല്ലോ പ്രധാനപ്പെട്ടത്, വചനം സ്നേഹിക്കുക എന്നുള്ളതാണല്ലോ, അല്ലേ?
അതെ അതെ, അങ്ങനെ തന്നെ. അതെ.
അപ്പോൾ ഇനി സ്- ഏ, ജോസേട്ടാ, ഇനി ഞങ്ങളോടൊക്കെ എന്താണ് പറയാനുള്ളത്? ഇങ്ങനെ ഏ, ചിലരെങ്കിലും ഏ, ആ, ഈശോയെ അറിഞ്ഞ ഈശോയെ പങ്കുവയ്ക്കാതൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ.
ഓ
നമുക്കൊരിക്കലും മതപരിവർത്തനം മറ്റുള്ളവരെ മാറ്റാൻ വേണ്ടിയല്ലല്ലോ, നം വെച്ചാൽ ഈശോയെ പങ്കുവയ്ക്കുകയാണ്.
ഇല്ല.
അവരോടൊക്കെ എന്താ പറയാനുള്ളത്? അങ്ങനെ താല്പര്യം തോന്നാത്തവരോടൊക്കെ എന്താ പറയാനുള്ളത്?
ആ അല്ല, എനിക്ക് പറയാനുള്ളത് അച്ഛനോട് അച്ഛനോട് ഞാനിപ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അച്ഛൻ കർത്താവിൻ്റെ നാമമഹത്വത്തിനായി കർത്താവിന് വേണ്ടി അച്ഛൻ്റെ അച്ഛൻ്റെ ജീവിതം വേർതിരിച്ചതാണ്. അങ്ങനെയാണ് ഇങ്ങനെ വരാനിടയായത്. പക്ഷേ എങ്കിലും ദൈവത്തിൻ്റെ ഹിതമാണത്.
അതെ.
എങ്ങനെയാകണമെന്നും ഏത് രീതിയിലാകണമെന്നും ഒക്കെ ചിന്തിക്കുന്നത് തീരുമാനിക്കുന്നതും ദൈവമാണ്. അപ്പോൾ അച്ഛൻ കർത്താവിൻ്റെ മുന്തിരിത്തോട്ടത്തിൽ അധ്വാനിക്കുന്ന ഒരു മകനാണ്. ആമേൻ, സ്തോത്രം. എന്നാൽ ഇവിടെ അനേക കന്യാസ്ത്രീകളുണ്ട്. അവർ കർത്താവിൻ്റെ മണവാട്ടിപ്പദം അലങ്കരിക്കുന്നവരാ. അവരും കർത്താവിൻ്റെ വേലയ്ക്കായിട്ട് ഇറങ്ങി അവരെ കൊണ്ട് ചെയ്യാവുന്നത് അവർ ചെയ്യുന്നു. അപ്പോൾ ഞാൻ യേശുവിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നു. അതുകൊണ്ടാണ് I love Jesus എന്ന് എഴുതാനുള്ള കാരണം.
okay.
ആമേൻ, സ്തോത്രം.
നമ്മൾ പലരും മറ്റു പലതിനെ സ്നേഹിക്കുമ്പോൾ ജോസിയേട്ടൻ സ്നേഹിക്കുന്ന ഈശോയാണ്, അല്ലേ?
അതെ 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 അതെ
ഈശോയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. ആ ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി ഈശോയ്ക്കാണ്.
അതെ
ആ ഈ നമ്മൾ ഇപ്പോഴും നമ്മൾ അത് വളരെ ഇതാട്ടോ, നല്ലൊരു ഹൃദയസ്പർശിയായിട്ട് തോന്നി.
ആമേൻ.
എന്നുവെച്ചാൽ ഈശോയെ സ്നേഹിക്കുക.
അത്ര
അപ്പോൾ ആ സ്നേഹത്തിൽ എനിക്ക് തോന്നുന്നു ഏഹ്, ഈ ചെയ്യുന്ന നന്മ പ്രവൃത്തികളും ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുന്നതെല്ലാം ഇതെല്ലാം വരുന്നത് ഈശോയോടുള്ള സ്നേഹത്തിൽ നിന്നാണ്, അല്ലേ?
അതെ അതെ.
ആത്യന്തികമായിട്ട് സ്നേഹത്തിൽ നിന്നല്ലേ വരുന്നത്. ജോസിയേട്ടാ, അപ്പോൾ ഈ ഈ ഒരു കാറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതോ വേറെ?
അല്ല അല്ല, എനിക്ക് ആദ്യം കിട്ടിയത് ഒരു സൈക്കിളാണ്.
ആ ആ
അതും കൊണ്ട് നടന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ലാംബ്രട്ട, ഒരു ഫ്രണ്ട് ഇഞ്ചൻ, ആ ഒരു ലാംബ്രട്ട സ്കൂട്ടർ കിട്ടി.
ആ ആ
ആ സ്കൂട്ടറുമായിട്ട് നടന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ലാംബ്രട്ട, ഒരു ഫ്രണ്ട് ഇഞ്ചൻ ഓട്ടോറിക്ഷ ലോണായിട്ട് വാങ്ങിക്കാൻ ഒരവസരം കിട്ടി.
ആ ആ
അതുമായിട്ട് നടന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴെനിക്കിവിടെ നമ്മുടെ എറണാകുളം പട്ടണത്തിൽ ജോഷുവ ജനറേഷൻ എന്ന് പറയുന്ന ഒരു പ്രാർത്ഥനാ കൂട്ടമുണ്ട്.
അവരിലൂടെ ദൈവം പ്രവർത്തിച്ച് എനിക്ക് രണ്ടായിരത്തിൽ ഒരു പുത്തൻ ബജാജിൻ്റെ ഒരു ഓട്ടോറിക്ഷ അവർ സമ്മാനമായിട്ട് എനിക്ക് മേടിച്ച് തന്നു. ആ വണ്ടിയും കൊണ്ട് കേരളത്തിൻ്റെ തെക്കേ അറ്റമായ കന്യാകുമാരി വരെ പോയി പ്രസംഗിച്ച് മടങ്ങി കോഴിക്കോട് നിന്ന് ജ്വരം കയറി മലബാർ വൈത്തിരി വരെ പോയി.
ഓക്കെ.
അതിനുശേഷം നമ്മുടെ ഹൈറേഞ്ചിലെ കട്ടപ്പന, കുമളി, വണ്ടൻമേട്, പീരുമേട്, കുട്ടിക്കാനം അങ്ങനെയുള്ള ദേശങ്ങളിലൊക്കെ പോയി ഇതുപോലെ ഒന്ന് പ്രസംഗിച്ചു. പിന്നെ നമ്മുടെ ഞാറക്കൽ, നായരമ്പലം, അയ്യമ്പള്ളി, കൂഴിപ്പള്ളി, ചെറായി, പറവൂര് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി യേശുവിനെ പ്രസംഗിക്കാനിടയായി. പിന്നെ എനിക്കൊരു ചിന്തയുണ്ടായി, എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി യൗവനക്കാർ പിള്ളേർ പാൻ പരാഗ്, പാൻ മസാല, ഹാൻസ് ഇങ്ങനെയുള്ള മയക്കുമരുന്നുകൾക്ക് അടിമയായി നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യുവതലമുറയുടെ കാലമാണിപ്പോൾ. അപ്പോൾ അവരൊക്കെ ഒന്ന് നന്നായി വരണം എന്നുള്ള ആഗ്രഹത്തിൽ ഞാൻ അതിൻ്റെ സ്റ്റിക്കർ വർക്കൊക്കെ എനിക്ക് ആദ്യം ഉണ്ടായിരുന്ന ആ വണ്ടിയുടെ പുറകിൽ അതൊക്കെ വളരെ ഭംഗിയായിട്ട് മനോഹരമായിട്ട് കൈകാര്യം ചെയ്ത് അങ്ങനെയൊക്കെ അതും കൊണ്ടൊക്കെ നടന്നു.
അപ്പോൾ ഈ മയക്കുമരുന്നിനും ഈ കഞ്ചാവിനൊക്കെ എതിരെ നമ്മുടെ വണ്ടിയെ തന്നെ ഇതുപോലെ തന്നെ ഇങ്ങനെ ഒട്ടിച്ച് പോയി അല്ലേ പല സ്ഥലങ്ങളിലോട്ട്.
ഉവ്വ. അങ്ങനെ ആ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് ഇട്ടുണ്ടായിരുന്നു.
ആ ആ അല്ല, ഇതാണ് പ്രധാനപ്പെട്ട കാര്യം.
അതൊരു പഴയ വണ്ടി, അത് പോയി. ആ
വചനപ്രഘോഷണം മാത്രമല്ല, നമ്മുടെ സമൂഹത്തിലെ വലിയൊരു തിന്മയായ ഈ ഈ മയക്കുമരുന്നിനൊക്കെ എതിരെ ഒരു പ്രതികരിച്ചത് അല്ലേ?
ഉവ്വ. അത് അങ്ങനെ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് മനസ്സാ. ഇനി ആഗ്രഹം, എൻ്റെ മെയിനായിട്ടുള്ള ആഗ്രഹങ്ങൾ ഈ സമൂഹത്തിലെ തിന്മയുടെ വഴി പോകുന്നവരൊക്കെ നന്മയുടെ വഴിയിലേക്ക് വരണം എന്നുള്ളൊരാഗ്രഹം മെയിനായിട്ട് എനിക്കുണ്ട്.
ഈ മയക്കുമരുന്ന് അന്ന് ചെയ്തില്ല, അത് ചെയ്യണമെന്ന് എന്നോട്
ആ അല്ല, അന്ന് ചെയ്തതുപോലെ തന്നെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പോൾ വണ്ടിക്ക് ആ സ്റ്റിക്കർ വർക്കൊക്കെ പുറകിലൊക്കെ ചെയ്യണമെങ്കിൽ ചില സാമ്പത്തികമായിട്ടൊക്കെയുള്ള പരിപാടിയൊക്കെ ചെയ്യാനുണ്ട്.
ആ ആ
അപ്പോൾ അത് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിലൊക്കെയാണ് ഇരിക്കുന്നത്.
ആ പ്രിയപ്പെട്ട സഹോസ് നോക്കിയേ, ജോസിന് എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോൾ എഴുപത്തിരണ്ടാമത്തെ വയസ്സിലാണ്.
എഴുപത്തിരണ്ട് വയസ്സുണ്ട്. അപ്പോൾ ഇപ്പോഴും അല്ലേ ആ ഒരു തീക്ഷ്ണത അവിടെ പിള്ളേർ, ഈ നമ്മുടെ യുവജനങ്ങളൊക്കെ മയക്കുമരുന്നിനൊക്കെ പിടിയിലാക്കപ്പെടുമ്പോൾ ഉള്ളിലൊരു വിഷമമുണ്ട് അല്ലേ?
അതെ. അതുപോലെ
അപ്പൊ ഈ ചേട്ടൻ ആ ചേട്ടനാവുന്ന ചെയ്യാണ്, ഒരു നമ്മുടെ കാറൊക്കെ എടുത്ത് കാറിലുള്ളതൊക്കെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അത് വലിയൊരു വചനപ്രഘോഷമാണ് അല്ലേ? എല്ലാ മനുഷ്യരെയും ദൈവത്തിലോട്ട് എത്തിക്കാനുള്ളൊരു, നന്നായിട്ട് ജീവിക്കാനുള്ളൊരു ഒരു വഴി നമ്മൾ തുറന്നു കൊടുക്കുകയാണ്.
സോറി. ആ
അപ്പൊ അങ്ങനെ അപ്പോൾ സന്തോഷമായിട്ടിരിക്കുക. ഇനിയും നമുക്ക് കാണണം, ഇനിയും ഞങ്ങൾ സംസാരിക്കണം. അപ്പോൾ ഇത് ചെറിയൊരു സമയമാണ്. അപ്പോൾ കുറച്ച് സമയം കുറച്ച് സമയം ഞങ്ങളോട് ചെലവഴിച്ചതിന് സംസാരിക്കാൻ പറ്റിയതിനൊക്കെ ഒത്തിരി നന്ദി. അപ്പൊ ഇനിയും കാണാം.
ആ അപ്പോൾ ദൈവം അനുഗ്രഹിക്കട്ടെ അച്ഛാ.
ഏഹ് അപ്പൊ സന്തോഷം കേട്ടോ. Thank you, thank you കേട്ടോ.